ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് തലശ്ശേരി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അരമണിക്കൂറിൽ, അതും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു മണമൊക്കെ ഉള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഒന്നര കെ ജി ചിക്കനാണ്, കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നര കെ ജി ഉണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടോ. അപ്പോൾ ഇത് മഞ്ഞളൊക്കെ അധികം കൂടണ്ട, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഉപ്പും നമുക്ക് ആവശ്യത്തിന്, ആ ഒരു ചിക്കൻക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് എടുക്കാം കേട്ടോ. പിന്നെ അര ടീസ്പൂണോളം ഗരം മസാലയാണ് എടുക്കുന്നത്. പിന്നെ നാല് ടീസ്പൂൺ നിറയെ തന്നെ തൈര് എടുക്കണം കേട്ടോ. അപ്പോൾ തൈര് നല്ല കട്ട തൈര് എടുക്കണം കേട്ടോ, കുറച്ച് പുളിയൊക്കെ ഉള്ള തൈര് എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയില കുറച്ചും മല്ലിയില കുറച്ചും കേട്ടോ. പുതിനയില വളരെ കുറച്ച് മതി. മല്ലിയില ഇതിൻ്റെ ഒരു ഇരട്ടിയായിട്ട് എടുക്കണം കേട്ടോ. മല്ലിയില കണ്ട കുറച്ച് അധികം തന്നെ എടുക്കണം. ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരമണിക്കൂറൊക്കെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ നമ്മൾ ആ ഒരു സവാളയും ബിരിയാണിക്കുള്ളതൊക്കെ ഒന്ന് വഴന്ന് കിട്ടുന്ന അത്രയും സമയം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ പത്ത് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനേക്കാൾ കെ ജി കെ ജി അരിയാണ് എടുക്കുന്നത്. അത് ജോക്കർ അരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒന്നര ചിക്കനുമാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുക്കർ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതിലേറെ എടുക്കുന്നുണ്ടെങ്കിൽ ആ വലിയ കുക്കർ എടുക്കണം, അല്ലെങ്കിൽ അതിൽ കുറവാണെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂണ് നെയ്യും രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അൻപത് ഗ്രാം കശുവണ്ടിയാണ് കേട്ടോ. അപ്പോൾ കശുവണ്ടിയൊക്കെ നമ്മൾ ഇഷ്ടത്തിന് എടുക്കാം, ഇതിലേറെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അൻപത് ഗ്രാം കശുവണ്ടി, പിന്നെ അതേപോലെ അൻപത് ഗ്രാം മുന്തിരി കൂടിയായിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ കിസ്മിസ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, നമുക്ക് ഇങ്ങനെ കളറ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു ബ്രൗൺ കളറുള്ള ക്രിസ് കിസ്മിസായിട്ട് എടുത്തിട്ടുള്ളത്. അതും പിന്നെ ആ ഒരു ചൂട് തന്നെ ആവും കേട്ടോ. തീയൊക്കെ ഒന്ന് പറ്റ കുറച്ച് കൊടുത്തോണ്ടു ആ ഒരു തീ തന്നെ നമുക്ക് ആയിക്കിട്ടും. അപ്പോൾ അത് ഒക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അഞ്ച് വലിയ സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാല് ഭാഗം നമ്മൾ ഒന്ന് മൊരിച്ചെടുക്കണം. നമുക്കറിയാലോ ബിരിയാണിക്ക് മൊരിച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കാനും ശ്രദ്ധിക്കണം. തീ കൂടിപ്പോയാൽ ഫുള്ള് ആവില്ല. ചിലത് കട്ടി വളരെ കട്ടി കുറഞ്ഞ് പെട്ടെന്നാവും ചെയ്യും, കട്ടി കൂടിയത് ആവില്ല കേട്ടോ. അപ്പോൾ അതാ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഉണ്ട് അതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എണ്ണയൊക്കെ കുറവുണ്ടെങ്കിൽ നെയ്യും സൺഫ്ലവർ ഓയിലും കുറച്ചുകൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുക. കാരണം പിന്നെ പിന്നെ നമ്മളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ബാക്കി സവാള ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴറ്റുന്നതിൻ്റെ ഇടയിൽ എണ്ണ കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്തോണ്ടു. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം.
പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് തീ കൂട്ടി, ഫസ്റ്റ് തീ കൂട്ടിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് തീ കുറച്ചിട്ട് ഒന്ന് ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് തന്നെ വയന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ അത് നമ്മളത് നന്നായിട്ട് തന്നെ വയന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള ഉണ്ടമുളകായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സാധാ എരിവില്ലാത്ത മുളകാണെങ്കിൽ എന്ത് ചെയ്യണം, പത്തെണ്ണോ വേറെ എരിവൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് എരിവ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അത് നന്നായിട്ടായി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല നാല് വലിയ തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മസാലയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കനിലേറെ മസാലയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചധികം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നാല് വലിയ സവാളയും തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളി അങ്ങനെ ആയി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വിസിലടിപ്പിക്കുന്നല്ലേ. ഈ സമയത്ത് ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് ഇതിലായി കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല തീയിൽ തന്നെ മൂന്ന് മിനിറ്റ്. അപ്പോഴേക്ക് അതിൽ നിന്ന് എന്താ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഈ ഒരു ഇതിനായിട്ട് ഞാൻ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിന് അഞ്ച്, ഇവിടെയൊക്കെ നാഴി എന്നാണ് പറയുക. അപ്പോൾ ഒരു അഞ്ച് നാഴി അരി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നിറയെ കേട്ടോ അരി. അപ്പം നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജോക്കർ അരി ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒന്നേകാ കിലോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അതിനനുസരിച്ചിട്ട് അത്ര തന്നെ വെള്ളം മതി, ഏറും വേണ്ട കുറയും വേണ്ട. അതിക്ക് ആ ഒരു അരി വേവാനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് അരിക്ക് എടുക്കാനുള്ള ഒരു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെട്ടി തിളപ്പിക്കണ്ട, ഒന്ന് തിളച്ച് കിട്ടിയാൽ അപ്പം തന്നെ ഓഫാക്കിയിടണം, അല്ലെങ്കിൽ വെള്ളം താവും. അപ്പം അത് ചിക്കൻ നന്നായിട്ട് ഇതാ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മെല്ലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ തൈരൊക്കെ ചേർത്ത് ഇതാക്കി വെച്ച ചിക്കൻ ആവുകൊണ്ട് അങ്ങനെ പൊടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച ആ ഒരു സവാളയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുക്കുക, ബാക്കി നമുക്ക് ആവശ്യം വരും കേട്ടോ, അവസാനം ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ ദാ മല്ലിയില കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ പുതിനയില വളരെ കുറച്ചിട്ടോ, ഒരു ആവശ്യത്തിന് ഒരു കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിയില ഞാൻ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു അരമുറി നാരങ്ങൻ്റെ നീരാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നാരങ്ങ ഒഴിച്ച് കൊടുക്കുക തന്നെ വേണം കേട്ടോ. പിന്നെ തൈര്, തൈര് ഇതാ ഒരു ടേബിൾ സ്പൂൺ കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തൈര്, അത്രയും മതി കേട്ടോ. അപ്പം ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. പിന്നെ ഉപ്പ് നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി വഴറ്റാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അരിയുടെ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വേറെ മസാലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഇട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചിക്കൻക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും നല്ല ഉറക്കൊന്നും കാണിക്കുന്നില്ല കേട്ടോ, മെല്ലെയാണ് കാണിക്കുന്നത്.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മൾ അരിയില്ലേ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചെന്നുള്ളൂ. ആ ഒരു അരി കഴുകി ഊറ്റി വെക്കുന്ന ആ ഒരു ടൈം വരെ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം നമുക്ക് അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിയൊക്കെ പെട്ടെന്ന് ഊറ്റി വെക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു അടച്ച് വെക്കുന്ന സമയം കൊണ്ട് അരിയത്തെ വെള്ളം ഫുള്ള് കഴിയണം. അപ്പോൾ ഒന്ന് നല്ല റെഡിയാക്കി വെച്ചിട്ട് ഇതാ അരി നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എന്താക്കി ഒന്ന് ലെവലാക്കി വെക്കണം കേട്ടോ. ഇതേപോലെ എല്ലായിടത്തേക്കും ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ റെഡിയാക്കാൻ പറയുന്നത് എന്താ വെച്ചാൽ അരി അതിൻ്റെ ഉള്ളിലേക്ക് അധികം ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ ലെവൽ ചെയ്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ പൊന്തി നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് അരി നന്നായിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തിളച്ച വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി ഒഴിച്ച് കൊടുത്താൽ മതി, ഒന്നും ആവില്ല കേട്ടോ. നിങ്ങൾ നമ്മൾ ചിക്കൻ്റെ അവിടേക്കൊന്നും ഈ വെള്ളം അങ്ങനെ ഇപ്പം തന്നെ ഒഴിക്കുമ്പോൾ ഇറങ്ങി പോകുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ റെഡിക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് നോക്കിയതാണ് കേട്ടോ. ആ വെള്ളത്തിൽ ഉപ്പുണ്ടോ നോക്കിയതാണ്. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. രണ്ട് വിസിലാണ് കേട്ടോ. എൻ്റെത് പ്രഷർ കുക്കർ ആയതുകൊണ്ട് ഞാൻ രണ്ട് വിസിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ ആയിട്ട് ഇരുപത് മിനിറ്റോളം ആ വിസിൽ പോയാൽ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് തന്നെ അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാൻ തുറന്ന് നോക്കിയതാട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പണ്ട് ആവിയൊക്കെ പോയിട്ടാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ കണ്ട നല്ല അടിപൊളിയായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയത്താണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ആ ഒരു മുന്തിരിയും ബാക്കിയുള്ള ആ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മുകൾ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കണ്ട ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിക്കൊന്നും ആക്കണ്ട, മുകൾ ഭാഗത്ത് മാത്രം ആക്കിയാൽ മതി. നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ബിരിയാണി മസാല അല്ലെങ്കിൽ നമ്മൾ വേറെ സാധനങ്ങളോ മല്ലി എന്താ നമ്മളെ ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. ഫ്ലേവറിന് വേണ്ടിയിട്ട് പട്ട ഗ്രാമ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അവിടെ ആ ഒരു ചോറ് മാത്രം കേട്ടോ, മുകളിലത്തെ ആ ഒരു റൈസ് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. താഴേക്കൊന്നും പോവണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഒരു കുറച്ച് ഭാഗം മാത്രം മാറ്റി വെക്കുക കേട്ടോ, നമ്മൾ അവസാനം റെഡിയാക്കി എടുക്കാൻ. എന്നിട്ട് ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കേട്ടോ. ആ ഒരു ചൂട് തന്നെ കണ്ടോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അടുപ്പിൽ നിന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കട്ടെ, നമുക്ക് അടുപ്പുമ്മലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ അടിപൊളിയായിട്ടുള്ള ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. ഞാനിതുവരെ ഉണ്ടാക്കിയ ഒരു ബിരിയാണി എന്നൊക്കെ ഭയങ്കര ഇതായിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് റൈസ് വേറെ മാറ്റി വെക്കാം, അതിൻ്റെ അടിയിലത്തെ ചിക്കൻ വേറെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പാകത്തിനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല ഉടഞ്ഞു പോവുകയും അങ്ങനത്തെ ഒരു സംഭവമല്ല, കണ്ടില്ലേ, നല്ല ഇതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നേകാൽ കിലോ അരിയന്നെ എടുത്തിട്ട് നല്ല റൈസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരാണ്. പിന്നെ മോന് അത്രയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. എത്ര ആളെന്നൊക്കെയുള്ള കണക്കിലൊക്കെ അരി എടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ അത് ചിക്കന് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് വേറൊരു പാത്രത്തേക്ക് ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിൽ കൊണ്ട് കണ്ട മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ
അപ്പോൾ ചോറൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. നമ്മൾ ആ ദമ്മിട്ട ആ ഒരു ഭാഗം ചോറിനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ചിക്കനൊക്കെ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് ഒരു ഗാർണിഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൻ്റെ അടിയിൽ നമ്മൾ ആ ഒരു ഉള്ളിയും സാധനങ്ങളൊക്കെ കണ്ടതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ചിക്കൻ ഇതൊക്കെ
എന്നിട്ട് കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചിക്കനും കൂടെ വെച്ചിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ആക്കിയേക്കിയത് കേട്ടോ. എന്നിട്ട് ബാക്കി ചോറ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്ത ശേഷം നമ്മളൊന്ന് വേറെ പാത്രത്തിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. നമുക്ക് പെരുന്നാൾക്ക് അല്ലെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂർ സമയമുള്ളൂ, തീരെ സമയവും വേണ്ട. അപ്പോൾ കണ്ട നമ്മളെ ബിരിയാണി അടിപൊളിയായിട്ട് റെഡി ആയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.